ഇന്നത്തെ ചിന്താവിഷയം കർത്താവിന്റെ വഴി. ശത്രുക്കളെ സ്നേഹിക്കുകയും സ്നേഹിക്കാൻ പഠിപ്പിക്കുകയും ചെയ്ത യേശുവിനെ വെറുക്കുവാനോ എതിർക്കുവാനോ ആർക്കെങ്കിലും കഴിയുമോ? ഇല്ല. എന്നാൽ മാർഗമായ ക്രിസ്തുവിനെ നമ്മൾ മതമാക്കി മാറ്റിയപ്പോൾ, ഈ ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കരുത് എന്ന് പഠിപ്പിച്ച യേശുവിന്റെ നാമത്തിൽ സഭകളും സുവിശേഷ പ്രസ്ഥാനങ്ങളും സമ്പത്ത് സ്വരൂപിക്കാൻ തുടങ്ങിയപ്പോൾ അപ്പോഴാണ് ക്രിസ്തുനാമം ദുഷിക്കപ്പെടുവാൻ ആരംഭിച്ചത്. അതുകൊണ്ടായിരിക്കാം അന്ന് കപടഭക്തന്മാരോട് യേശു, നിങ്ങളൊരുത്തനെ മതത്തിൽ ചേർക്കുവാൻ കടലും കരയും ചുറ്റി നടക്കുന്നു, ചേർന്ന ശേഷം അവനെ നിങ്ങളെക്കാൾ ഇരട്ടിച്ച നരകയോഗ്യനാക്കുന്നു (മത്തായി 23:14) എന്ന് വിളിച്ചു പറഞ്ഞത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുമ്പോൾ ക്രിസ്തുമാർഗം ജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ ന്യായവിധിയിൽ നിന്ന് നമുക്ക് തെറ്റിയൊഴിയുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല, നമ്മൾ കള്ളന്മാരായി തീരുകയും ചെയ്യും. എന്തെന്നാൽ അവനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും അവന്റെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു, സത്യം അവനിൽ ഇല്ല എന്നല്ലേ വേദപുസ്തകം പറയുന്നത്? 1 യോഹന്നാൻ 2:4.